ആർ എസ് എസിന് ഒരു കാരണവശാലും മോഡി ഓപ്പണായി പിണക്കില്ല. രഹസ്യമായി പിണക്കാനാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നാനൂറ് സീറ്റൊക്കെ പിടിച്ചുകൊണ്ട് ലോക്സഭയിൽ ഇരിക്കുകയായിരുന്നു. രഹസ്യമായിട്ടൊന്ന് അത് മോഡിയുടെ പ്രശ്നമല്ല. അതെന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ മോഡിൻ്റെ കൂടെയുള്ള ആളുകളുമായിട്ട് അമിത്ഷാനെ ഒരു പരിധി, അമിത്ഷാ ആർ എസ് എസ് വേണ്ടപ്പെട്ട ആളൊക്കെ തന്നെ.
അമിത്ഷായാണോ ഉദ്ദേശിച്ചത്?
പക്ഷേ എനിക്ക് തോന്നുന്ന സി അമിത്ഷാ കുറച്ച് ഡോമിനേറ്റിംഗ് ആണ്, മോഡിനെ പോലെയല്ല.
ആ ആ
അപ്പോൾ ഡോമിനേറ്റിംഗ് ആയതുകൊണ്ട് ആർ എസ് എസിന് അമിത്ഷാന് അത്ര പദ്യമില്ല എന്ന് എനിക്ക് ആർ എസ് എസുമായിട്ട് ബന്ധപ്പെട്ട ചില കേന്ദ്രങ്ങൾ സംസാരിച്ചപ്പോൾ തോന്നിയിട്ടുണ്ട്.
ആ ആ
ഇഷ്ടമാണ്, പക്ഷേ ഒരു പ്രധാനമന്ത്രിയായിട്ടൊക്കെ വളർത്തിക്കൊണ്ടുവരാൻ ആർ എസ് എസ് താല്പര്യമല്ല എന്ന് തോന്നുന്നു. കുറച്ചൊരു സൗമ്യനായ ഒരാളാണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. പിന്നെ രണ്ട്, അതിൽ കൂടുതലാണ് മോഡിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ബിസിനസ് ഗ്രൂപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം.
ഓക്കെ.
അദാനി ആർ എസ് എസിൻ്റെ സ്വന്തം ആളാണ്.
ആ ആ
പക്ഷേ ഈ അമിത്ഷായും അദാനിയും കൂടി കൂടിയിട്ട് മൊത്തം സിസ്റ്റത്തെ ഹൈജാക്ക് ചെയ്യുന്നു എന്നുള്ളൊരു ഫീൽ അവർക്കുണ്ടെന്ന് തോന്നുന്നു. അത് അതിഷ്ടമല്ല.
അത് ഇഷ്ട അതിഷ്ടമല്ല ആർ എസ് എസിനല്ലേ?
ആ ആർ എസ് എസിനെ സംബന്ധിച്ച് ഒരിക്കലും ഒരു വ്യക്തിയോ അങ്ങനെയുള്ള പ്രൈവറ്റ് ഗ്രൂപ്പുകളോ ഒന്നും ഹൈജാക്ക് ചെയ്യുന്ന അവർക്ക് ഇഷ്ടമല്ല.
ഉം.
അവരെ സംബന്ധിച്ച് ഒരു സംസ്കാര നിർമ്മിതിയാണ്.
ഉം, ഉം.
അപ്പോൾ ആൻറ്റി മുസ്ലിമാണ് ആൻറ്റി ക്രിസ്ത്യനാണെന്നൊക്കെ വെറുതെ പറയുന്നത്. അന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒരു പ്രസംഗം നടത്തിയപ്പോൾ അങ്ങനെ ഇവിടെ പലരും പല പ്രസംഗം നടത്തിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ എടുത്തു എടുത്താണ്ടല്ലോ അവരെ മോ കൂടുതലായി കൂടുതലായി ഇപ്പം പറഞ്ഞാൽ. അപ്പോൾ അതല്ലാതെ അവരെ സംബന്ധിച്ച് സംസ്കാര നിർമ്മിതിയാണ്. ആ സംസ്കാര നിർമ്മിതിയുടെ അടിസ്ഥാനം ഹിന്ദുത്വമാണ്. ഹിന്ദുത്വം എന്നാൽ ഹിന്ദുയിസത്തിൻ്റെ ഒരു സമഗ്രമായ രൂപമാണ്, ഏകാത്മകമായിട്ടൊരു രൂപമാണ്. എല്ലാത്തിനും സ്പേസ് ഉണ്ട്, പക്ഷേ ആത്യന്തികമായി ഹിന്ദുത്വം എന്നുള്ള എലിമെൻറ്റ് വളരെ പൊളിറ്റിക്കലി it's very strong.
ഉം, ഉം.
അതിനെ ബേസ് ചെയ്തുകൊണ്ട് സംസ്കാരം ഉണ്ടായിക്കൊണ്ട് വരിക. അതിൽ മുസ്ലിംസ് അതിൻ്റെതായ സ്പേസ് ഉണ്ട്, ക്രിസ്ത്യൻസ് അതിൻ്റെതായ സ്പേസ് ഉണ്ട്. എല്ലാവരും പറയുമ്പോൾ ഇവരെ അടിച്ച് പുറത്താക്കണമെന്നല്ല അവരുടെ ലക്ഷ്യം.
ഉം.
അപ്പോൾ ആ സംസ്കൃതി നമ്മൾ ഇവർക്ക് ബി ജെ പി വേണമെന്നില്ല. അവർ ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ നെഹ്റുവിൻ്റെ കാലത്ത്, നെഹ്റുവിൻ്റെ കാലത്ത് പട്ടേലിനെ ഉപയോഗിച്ച്, ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഇന്ദിരാഗാന്ധിനെ ഉപയോഗിച്ച്, രാജീവ് ഗാന്ധി കാലത്ത് രാജീവ് ഗാന്ധിനെ ഉപയോഗിച്ച് ഇവരത് ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ അവസാനം എന്തുകൊണ്ട് പിന്നെ വാജ്പേയിൻ്റെ സമയത്ത് എത്തുന്ന സമയത്ത് കോൺഗ്രസ് ഭയങ്കരമായിട്ട് ഡിക്ലൈൻ ചെയ്യുന്ന ഒരു അവസ്ഥ വന്നു. ആ സമയത്താണ് ബി ജെ പിനെ ഓപ്പണായി സപ്പോർട്ട് ചെയ്തത്. അതിന് മുമ്പുള്ള ഇലക്ഷന് കോൺഗ്രസിനാണ് അവർ സപ്പോർട്ട് ചെയ്തത്. അങ്ങനെയാണ് ബി ജെ പി രണ്ട് സീറ്റിൽ ഒതുങ്ങിപ്പോയത്.
ഉം, ഉം.
പിന്നെ മോഡിനെ പിന്നെ സപ്പോർട്ട് ചെയ്യാൻ കാരണം വെച്ചാൽ ഈ ചിദംബരം എല്ലാം കൂടി കൂടി ആർ എസ് എസിനെ ഭീകര സംഘടനയായി ചിത്രീകരിക്കാൻ ഒരു ശ്രമം തുടങ്ങി എന്നാണ് ആർ എസ് എസ് പറയുന്നത്. സ്വാഭാവികമായിട്ട് അങ്ങനെ ശ്രമം നടന്നിട്ടുണ്ട്. അതിന് പിന്നെ ഇന്ത്യ ഇന്ത്യ വിരുദ്ധ ശക്തികൾ പുറത്തുള്ളവരുണ്ടാവും. അതുകൊണ്ട് ഇനി അങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നുള്ളതുകൊണ്ട് അവർ ആർ എസ് എസിൻ്റെ പ്രവർത്തകരുടെ ഇടയിൽ വോട്ടെടുപ്പ് നടത്തി, ഹിതപരിശോധന നടത്തി. അതിൽ ഭൂരിപക്ഷം ആളുകൾ മോഡിനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ മോഡിനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കി അവർ ഹോൾ ഹാർട്ടഡ്ലി സപ്പോർട്ട് ചെയ്തു. അങ്ങനെയാണ് മോഡിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുന്നത്.
ഉം,
അത് മോഡി അവരെ ഒരു അവർ ആഗ്രഹിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോയിരുന്നു.
ഉം.
ആർ എസ് എസിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം നിങ്ങളിപ്പോൾ അതിനെങ്ങനെ കാണുന്നു എന്നുള്ളതല്ല, അവർക്ക് ഇവിടുത്തെ സംസ്കാരം എന്താണെന്നൊക്കെ നമ്മളെക്കാട്ട് നന്നായിട്ട് അറിയാം. ഇന്ത്യ എന്താണ്, ഈ ലിവിങ് ട്രഡീഷൻ്റെ പ്രത്യേകത എന്താണ്, ഇന്ത്യക്കാരുടെ ബേസിക് നാച്ചർ എന്താണ് എന്നൊക്കെ അവർക്കറിയാം.
ഉം, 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 ഉം. ഓക്കെ.
അതിൽ പക്ഷേ ആർ എസ് എസ് പോലെ സംഘടന ഇല്ലായിരുന്നെങ്കിൽ ഇപ്പം ഞാൻ നിങ്ങളൊക്കെ ഒരുപക്ഷെ മുസ്ലിമോ ക്രിസ്ത്യാനിയോ കൈ പോവുകയായിരുന്നു.
ആ ഹാ ഹാ.
ഇവിടെ തന്നെ നിങ്ങൾക്കറിയാലോ, ക്ഷേത്രപ്രവേശന വിളംബരമായിട്ട് ബന്ധപ്പെട്ടാൽ അതിന് മുമ്പുള്ള സാഹചര്യത്തിൽ ക്ഷേത്രങ്ങളിൽ ഈ ഈഴവർക്കൊന്നും ഈഴവർക്ക് അധകൃതർക്ക് ക്ഷേത്രങ്ങളിൽ പ്രവേശനമില്ലെങ്കിൽ അവർക്ക് എന്തിനാണ് ഹിന്ദുമതത്തിൽ നിൽക്കുന്നതെന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. ആ ടി കെ മാധവൻ ഒറ്റ മനുഷ്യനാണ് ഹിന്ദുമതത്തിൽ ഉറപ്പിച്ചു നിർത്തിയത്.
ആ ഹാ ഹാ. ഉം, ഉം.
ഗുരുവും ടി കെ മാധവനും പിന്നെ അദ്ദേഹം കൂടി നമ്മൾ കവി.
കുമാരനാശാനും കൂടി.
കുമാരനാശാൻ.
ബാക്കി എനിക്ക് സി കേശവനും ഉൾപ്പെടെയുള്ള ആളുകളെടുത്ത നിലപാട് കുറച്ച് തീക്ഷ്ണമായ നിലപാടുകളായിരുന്നു. വേണമെങ്കിൽ നമ്മൾ അംഗീകരിക്കുന്നതിന് എന്തിനും എന്തുകൊണ്ട് നമ്മൾ നിൽക്കണം എന്നുള്ളത്.
ഉം, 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 ഉം.
അതുകൊണ്ടാണ് ഗുരുദേവനാണ് സത്യത്തിൽ കേരളത്തിൽ ഹിന്ദുമതത്തെ രക്ഷപ്പെടുത്തിയെന്ന് പറയുന്നത്. ഗുരുദേവൻ വന്നത് ഹിന്ദു ഈ ഈഴവ കമ്മ്യൂണിറ്റി നടന്നിട്ടുണ്ട്.
ഉം, ഉം.
ക്ഷേത്രപ്രവേശന വിളംബരത്തിനൊക്കെ തൊട്ട് മുമ്പ് അതിനുള്ള സമയത്തൊക്കെ തന്നെ ഈ പൂഞ്ഞാറിലൊക്കെ ഉള്ള സമ്പന്നരായിട്ടുള്ള ഈഴവരെ സിറിയൻ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലേക്ക് എടുത്തിട്ടുണ്ട്.
ഉം, ഉം.
അല്ല എല്ലാ അല്ലാതെ ഈ പറയുന്ന ബ്രാഹ്മണനൊന്നല്ല.
ഉം, ഉം.
ബേസിക്കലി സോമാശ്രീ ഇവിടെ വന്നിട്ടില്ല. ആ വന്ന സമയത്ത് ഇവിടെ ഒരു ആ പറയുന്ന സമയത്ത് ഇവിടെ ബ്രാഹ്മണനുമില്ല. അതൊന്നാമത്തെ കാര്യം. ഇത് സമ്പന്നനായ ഈഴവർ ഈഴവർ കച്ചവടക്കാരനല്ലേ, ചെട്ടികളൊക്കെയാണ് ഈ പറയുന്ന സിറിയൻ ക്രിസ്ത്യൻസായിട്ട് പിന്നെ മാറിയിട്ടുള്ളത്.
ഉം, ഉം. ഉം. മാറിയിട്ടുള്ളത്.
പിന്നെ അവിടുന്ന് വന്നിട്ടുള്ള കച്ചവടക്കാരുണ്ട്, അവർ മിക്സപ്പായി.
ആ, ആ.
അപ്പം ആ രീതിയിൽ ഈ കേരളത്തിലെ ഈഴവ കമ്മ്യൂണിറ്റി പിന്നെ നിലനിൽക്കാൻ പിന്നെ ഹിന്ദുമതത്തിൻ്റെ ഭാഗമായി നിലനിന്ന ക്ഷേത്രപ്രവേശന വിളംബരം കൊണ്ട് അതാണ് സർ സി പിൻ്റെ ബുദ്ധി. അങ്ങനെ ഈ കാര്യം പിടികിട്ടി, മനസ്സിലായില്ലേ? അപ്പം ഇതൊക്കെ അറിയാവുന്നവരാണ് ആർ എസ് എസ്സുകാർ. അതുകൊണ്ടാണ് അവർ മോഡിനെ ഒ ബി സി ആക്കി, ഒ ബി സിക്കാരനെ പ്രധാനമന്ത്രിയാക്കി, രാജു ഭയ്യ എന്നുള്ള പിന്നെ ഒ ബി സിക്കാരനെ പിടിച്ച് അവരെ സർസംഘചാലകാക്കി. നമ്മളൊന്ന് ആർ എസ് എസ് ഉത്തരേന്ത്യക്കാരായ ബ്രാഹ്മൺസിന് മാത്രമേ പറ്റുള്ളൂ, സൗത്ത് ഇന്ത്യക്കാരനായിട്ടുള്ള സുദർശനെ പിടിച്ച് സർസംഘചാലകാക്കി. അപ്പോൾ ആർ എസ് എസ് ഇന്ത്യയുടെ ഈ സ്വഭാവം കൃത്യമായിട്ട് അറിയുന്ന ആളുകളാണ്. അവരതിനനുസരിച്ച് ഇത് ഓപ്പറേറ്റ് ചെയ്യുള്ളൂ.
അത് അതിനിയും തുടരും.
അതിനും തുടരും.